ഒന്ന് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞ പറയുന്നത് എന്താണെന്ന് കേൾക്കാം. കേൾക്കാമല്ലോ അല്ലേ? അമ്മയ്ക്ക് കേൾക്കാമല്ലോ അല്ലേ?
നമുക്ക് കേൾക്കാം കേൾക്കാം.
ഞാൻ പേര് പറയാത്തതാണ്. ഈ മകൾ ഭർത്താവിന്റെ വീട്ടിൽ ആക്രമണത്തിനിരയാകുന്നു അല്ലെങ്കിൽ ഭർത്താവിന്റെ പീഡനത്തിനിരയാകുന്നു എന്ന് നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കിയത്?
അതെ, മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ ഞങ്ങള് അഞ്ചാം തീയതി ആയിരുന്നു ആദ്യം വിവാഹം ഗുരുവായൂർ വെച്ച്. അത് കഴിഞ്ഞ് അവർ രണ്ടു ദിവസം അങ്ങാട് kozhikode ട്ടേക്ക് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഒമ്പതാം തീയതി ആയിരുന്നു ഫംഗ്ഷൻ. അത് കഴിഞ്ഞ് പത്താം തീയതി അവർ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ രാഹുലിൽ
പത്താം തീയതി അവർ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ രാഹുലിന് വേഗം പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ ഈ അടുക്കള കാണൽ ചടങ്ങ് ഞായറാഴ്ച വെച്ചു, പന്ത്രണ്ടാം തീയതി. അങ്ങനെ പന്ത്രണ്ടാം തീയതി ചെന്ന് അവിടെ ചെന്നപ്പോൾ സ്വീകരിക്കാൻ മോള മോനായി ഉണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ മോളെ കാണാണ്ടായിരുന്നപ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് അടുക്കളയിൽ അമ്മനോട് ചോദിച്ചു, മോളെന്ത് ചെയ്യുന്നു? പക്ഷെ അമ്മ ഞങ്ങൾ ചെന്നിട്ട് ഒരു മൈൻഡും ചെയ്തില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ മോളിലുണ്ടാവും, മോളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വീട്ടു ജോലിയൊക്കെ ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, എന്താണെന്നാവോ ഇത്ര സമയമായിട്ട് എഴുന്നേൽക്കുക. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയായി അവിടെ ചെല്ലുമ്പോൾ. അങ്ങനെ ഞാൻ താഴ്ത്ത് വന്നിട്ട് ഞാൻ മോളെ വിളിക്കുകയാണ് ചെയ്തത്. മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ്. അത് കഴിഞ്ഞ്
അപ്പൊ രാഹുലിനെ വിളിച്ചപ്പോ രാഹുൽ പറഞ്ഞു, ദേ അമ്മ വരണോ, ഞങ്ങള് ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു. അവൻ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ഞങ്ങളുടെ മിത്രങ്ങളോട് തന്നെ ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചു, അവൻ പോയി. അപ്പോഴും ഞാൻ ചോദിച്ചു നീ എന്ത് ചെയ്യുന്നു? അപ്പൊ പറഞ്ഞു നീമ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് മോൾ ഇറങ്ങി വന്നത്. പക്ഷെ മോൾ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മകളാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാല് മുഖമൊക്കെ വല്ലാണ്ട് വീർത്ത് കെട്ടി ഭയങ്കര അവശത. എന്ന് വെച്ചാൽ ഒരു മരിച്ച മരിച്ചിട്ടില്ല അങ്ങനെയുള്ള ഒരാളെ നടന്ന് ഇറങ്ങി വന്നമാരെ എനിക്ക് തോന്നുന്നു. ജീവനുണ്ട്, പക്ഷെ അത്രയ്ക്കും ഒരു അവസ്ഥയിലായിരുന്നു അവള്. അവൾക്കിടെ കണ്ണു തുറക്കാൻ പറ്റണില്ല, സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മകളാണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോ ഇത് നീമന്റെ മകള് തന്നെയല്ലേ എന്നാണ് തോന്നി. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ എന്ന് വെച്ചാല് വയ്യാ എന്ന് വെച്ചാല് ഇപ്പോൾ പറഞ്ഞില്ലേ ചത്ത ഒരവസ്ഥ. അപ്പൊ ഞാൻ ചോ നോക്കിയപ്പോഴാണ് ഈ നെറ്റിക്ക് തന്നെ വലിയൊരു മുഴ പോലെ ചതഞ്ഞു കിടക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ പറയാനൊന്നും അവൾക്ക് പറ്റുന്നില്ല. പറഞ്ഞു അമ്മ ബാത്റൂമിൽ വീണതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബാത്റൂമിൽ വീണ അത് എങ്ങനെ വീണു മോളെ ഇത്ര ഇങ്ങനെ എന്ന് പറഞ്ഞു. അത് അറിയില്ല, അങ്ങനെയോ വീണെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് കണ്ടെങ്കിലും എനിക്ക് എന്തൊരു സംശയം സംശയം തോന്നി. കാര്യം എന്ന് വെച്ചാല് ബാത്റൂമിൽ വീണ ഒരു കുട്ടിയാണെങ്കിൽ നമ്മളൊക്കെ കാണുമ്പോഴും അവൾക്ക് സന്തോഷമായ ഒരു ജീവിതമാണെങ്കിലും അവള് ഒന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യൂലേ? ഇത് ചിരിക്കണില്ല, ഒരു പ്രതികരണ ശേഷിയുമില്ലാത്തൊരു അവസ്ഥ. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി, ഇതെന്തോ കണക്ഷൻ പോയല്ലോ.
കേൾക്കാൻ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് കേൾക്കാം,
കേൾക്കാമോ? ആ ആ ആ ആ അപ്പൊ ഞാൻ അന്നേരം ഒന്നും മിണ്ടിയില്ല.
കേൾക്കാം കേൾക്കാം, തുടർന്നോളൂ.
അങ്ങനെ ഞാൻ നിന്നു നിന്നു ഇവളെ തന്നെ നോക്കി. അങ്ങനെ മറ്റുള്ളവരൊക്കെ വെള്ളം കുടിക്കായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, വേഗം അവളെ പിടിച്ചൊരു കസേരയിൽ ഇരുത്തി. ഇരുത്തിക്കൊണ്ട് ഇവളെ ഒന്ന് മുടിയൊക്കെ അഴിച്ചിട്ടൊക്കെയായിരുന്നു. ഞാൻ ആകെ ഇവളുടെ മുഖത്തോട്ടൊന്ന് നോക്കി. നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് വെച്ചാൽ ഈ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു, മൂക്കൂത്തി ഇട്ടേക്കണം അവിടെ നിന്ന് ബ്ലഡ് വന്നു. പിന്നെ ആണെങ്കിൽ ഈ ചുണ്ടൊക്കെ പൊട്ടി, രണ്ട് ചുണ്ടും പൊട്ടി ഇതായിട്ട് ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുക. പിന്നെ ചെവിമ്മ ചെവിടെ അവിടെ ചോര ഇങ്ങനെ ചത്ത പോലത്തെ ഒരു പാട്. ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ശരിക്കും സംശയം തോന്നി. പിന്നെ എനിക്ക് ഈ മുഴ കണ്ടപ്പോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചതഞ്ഞ കൂട്ടിയിരിക്കുവോ എന്നൊരു സംശയം തോന്നി. ഞാൻ അവളെ പിടിച്ചിരുത്തി. ഇരുത്തിക്കൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു, മോൾ അമ്മാവനോട് പറഞ്ഞത് നുണയല്ലേ, മോള് സത്യം പറ, എന്താണ് മോൾക്ക് സംഭവിച്ചത്, ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോഴും അവള് പറയണത് എന്തെന്നാ, പിന്നെ ഇല്ലമ്മ ഇവിടെ ബാത്റൂമിൽ വീണാണ്. ഞാൻ പറഞ്ഞ അല്ല, ബാത്റൂമിൽ വീണതല്ല, മോള് സത്യം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അവളോട്, മോള് വീണ്ടും ഒരു ഉത്രയോ വിസ്മയോ ആകാൻ ശ്രമിക്കരുത്, അതുകൊണ്ട് സത്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറയുന്നത് രാഹുലേട്ടനാണ് എന്നെ ഉപദ്രവിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ വെച്ചാൽ അവനിൽ നിന്ന് അങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ആദ്യം ഓർത്തത് അവന്റെ അമ്മയായിരിക്കും എന്നാണ്. എന്ന് വെച്ചാൽ അവന്റെ അമ്മ അത്രക്കും വൃത്തികെട്ട ഒരു സ്ത്രീയാ. എന്ന് വെച്ചാൽ അവൾ ചെന്നിട്ട് അവ മിണ്ടിയിട്ടില്ല, അവര് അവർക്ക് ഒട്ടും ഇഷ്ടമല്ല അവളെ. അങ്ങനെയായിരുന്നു. അപ്പൊ ഞാനോർത്ത് ഇവരായിരിക്കും ഉപദ്രവിച്ചത് എന്നായിരുന്നു എനിക്ക് ആദ്യം വിചാരിച്ചത്. പക്ഷെ അപ്പോഴാണ് രാഹുലാണെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, രാഹുൽ എന്ത് ചെയ്തു, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന്. അപ്പൊ പറഞ്ഞ് ഇങ്ങനെ കൈ ചുരുട്ടി നെറ്റത്ത് ഇടിച്ചു. ഇടിച്ചപ്പോഴാണ് മൂക്കിൽ ചോര വന്നത്. അപ്പൊ ഏതാണ്ട് ഒരു മണി ഒന്നരക്ക് സംഭവിച്ച കാര്യം ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ചെല്ലുമ്പോഴും ആ മൂക്കിലെ ബ്ലഡ് നിന്നിട്ടില്ലെന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ ആ ഇടി എന്തോരം എൻ്റെ മോളുടെ തലക്ക് ഏറ്റിട്ടുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ തലക്കിട്ട് തലയുടെ ഒരു സൈഡിലിട്ട് അതുപോലെ തന്നെ ഒരു മൂന്ന് ഇടി കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞിക്കലിട്ട് ഒരു ഇടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്ത്, ഈ ചുണ്ട് ഇങ്ങനെ മലർത്തി പിടിച്ചുകൊണ്ട് ആ നഖം പിടിച്ച് ഇറ ഇറുക്കി. അത് കഴിഞ്ഞ് ഇവൻ ഈ ചാർജറിന്റെ വയറിട്ട് പറഞ്ഞ് നിന്നെ ഞാൻ ഇപ്പൊ കൊല്ലൂന്ന് പറഞ്ഞ് മുറുക്കി മുറുക്കി ശ്വാസം മുട്ടലിന്റെ ആ ഇടക്കും എങ്ങനെയോ അവള് തട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ച് ഓടി. ഓടിയപ്പോ പക്ഷെ വാതിൽ പൂട്ടിയിട്ടേക്കല്ലേ. അവൻ നല്ല ആരോഗ്യമുള്ളവൻ, ഇവൻ ഇവളോ അവൾക്ക് ഒരു സാധാരണ പെൺകുട്ടി. അങ്ങനെ പിടിച്ചു വലിച്ചിട്ട് പോയി. പിന്നെ കമത്തി കടത്തിയിട്ടാണ് പുറത്തിട്ട് മൂന്നിടി. അത് കഴിഞ്ഞ് ഇവൻ ബെൽറ്റ് കൊണ്ടിട്ട് അടിച്ച്. അത് കഴിഞ്ഞ് അവൻ ഒരൊറ്റ അടിയാണ് ചെവി അടച്ച്. അതോടുകൂടി ബോധം പോയി വീണു. അപ്പൊ ഇവ ഞാൻ ചോദിച്ചു മോളോട്, മോള് കരഞ്ഞില്ലേന്ന്. അപ്പൊ പറഞ്ഞ് ഞാൻ നന്നായിട്ട് അമ്മ ഞാൻ ഉറക്കെ കരഞ്ഞു. പക്ഷെ ഇവന്റെ കൂട്ടുകാരൻ ഈ ബെഡ്റൂമിന്റെ അപ്പുറത്തെ റൂമിൽ കിടപ്പുണ്ട്, ഒരു രാജേഷ് എന്ന് പറഞ്ഞവൻ.
എന്നിട്ട് ഇവരാരും അറിഞ്ഞില്ലെന്നാ പറയണേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്. അപ്പൊ അതിന്റെ ഇടക്ക് എന്റെ അനിയത്തി ചോദിക്കുന്നുണ്ടായിരുന്നു നീം എന്തേന്ന്. ഇതിന്റെ ഇടക്ക് അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അറിഞ്ഞുകൂടെന്ന്. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ അമ്മക്കും എല്ലാം അറിയാം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത്.
എന്ത് എന്ത് പറഞ്ഞുകൊണ്ടാണ്?
Debate with Smruthy Paruthikad.